ഇത്രേന അച്ഛൻ നോക്കി എല്ലാ കാലത്തിനും ഞാൻ കൂടണ്ട് പിന്നെ അമ്മക്ക് തലവേന എടുത്തൊരു തീരെ വഹിച്ചു വന്നപ്പം ബാല് കാണാം

ആജ്ഞാ ചക്ര വീക്കായ ആജ്ഞാചക്ര വേണ്ടിയിരിക്കുന്നത് അത് വീക്കായതാണ് ഉപ്പുള്ളത് ഇട

കേശുവിന്റു പറഞ്ഞു കേശുന് പൊറോട്ട മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞതുകൊണ്ട് അവന്റെ വയറുവേദന മാറി കേശുവിന് പൊറോട്ട മേടിച്ചു കൊടുക്കാത്തതുകൊണ്ട് എനിക്ക് തലവേദന വന്ന് ഈ തലവേദന മാറണെങ്കി നിങ്ങളാ ഈ ഈ സ്വഭാവം മാറ്റണം കേട്ടോ ണേ ഒരു തമാശയായിട്ടാണ് ഈ ഇനി ഞാൻ അവിടെ പഠിക്കാൻ പോയാണ് പഠിച്ചിട്ട് ഞാൻ ഏത് ലെവലിൽ എത്തുമെന്ന് നീക്കാ കണ്ടുനോക്കു അപ്പ നീക്കറി അപ്പ നീക്കറി ഈ നെഗറ്റീവ് എനർജി കൊണ്ടുപോയിട്ടാ അതിൽ ടച്ച് ചെയ്ത് കൊറച്ച കൂടിയനോ കൊറച്ച് നാരങ്ങയോട് വെച്ച് നാരങ്ങ കുടിക്കാൻ പോണുപ്പട്ട തളയാ കൊരുട്ട കുത്തിയെ തലയാല്ലേ E